നാളത്തെ Promo ഇങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ ഹൈലൈറ്റ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തേക്ക് കയറുന്നത് തന്നെയാണ്. അതിന് നാളെ കാണിച്ചിരിക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്ന് പ്രവീണിൻ്റെ അത് കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റണ ഫാത്തിമ വരുന്നുണ്ട്, അഭിലാഷ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് ജിഷിൻ. ഇവരെ നാല് പേരും നാളെ അതിൻ്റെ അകത്ത് കയറുന്നതായിട്ടുള്ള പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. സോ എല്ലാവരും വമ്പൻ ഹാപ്പി ആയിട്ട് പ്രധാന വാതിൽ കൂടെ തന്നെയാണ് ഇവരെല്ലാവരും വരുന്നത്. എല്ലാവരും പ്രധാന വാതിലിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഡാൻസ് കളി, പാട്ട് വരുന്നു. അങ്ങനെ ഇവർ രണ്ട് ഘട്ടമായിട്ടാണ് വരുന്നത്. ആദ്യം വരുന്നത് ജിഷിനും പ്രവീണുമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് റണ ഫാത്തിമയും അബിയും കൂടി വരുന്നത്. അപ്പോൾ രണ്ട് സമയത്തായിരിക്കും ഇവർ നാല് പേരും വരുന്നത്. സോ എന്തായാലും നാളെ കാത്തിരിക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇവർ നാലുപേരും കൂടി വരുമ്പോഴത്തേക്കും ഇനി ബാക്കിയുള്ള കണ്ടസ്റ്റൻസും കൂടി ഉണ്ട് വരാനായിട്ട്. സോ അവർ നാളെ തന്നെ കയറുമോ അതോ അതിനി അടുത്ത ദിവസമായിരിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. സോ എല്ലാവരും വരുമ്പോഴത്തേക്കും ബി ബി ഹൗസിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.